കൊല്ലത്ത് INTUC ഔദ്യോഗിക വിഭാഗവും കോൺഗ്രസും തമ്മിൽ ഭിന്നത. കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടകനായ INTUC പരിപാടിയുടെ പോസ്റ്ററിൽ സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരന്റെ പേരും ചിത്രവുമില്ല. ശ്രദ്ധിച്ചില്ല എന്നാണ് DCC പ്രസിഡന്റിന്റെ വിശദീകരണം.
വ്യവസായം നിലയിൽ ഇന്നും നൂറുകണക്കിന് കുടുംബങ്ങളിലെ പട്ടിണി മാറ്റാൻ ഉതകുന്ന കശുവണ്ടി വ്യവസായം, ആ വ്യവസായത്തിന്റെ സംരക്ഷണവും തൊഴിലാളികളുടെ പൂർണ്ണമായ സംരക്ഷണവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുക്കുന്നു എന്ന്.
സ്ഥലം കൊല്ലം ചിന്നക്കട. കശുവണ്ടി മേഖലയിലെ പ്രശ്നങ്ങൾക്കെതിരെയുള്ള INTUCയുടെ സമരവേദി. INTUC ദേശീയ അധ്യക്ഷൻ സഞ്ജീവ് റെഡ്ഡി മുതൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ വരെയുണ്ട് ഫ്ലെക്സ് ബോർഡിൽ. ഒരാളൊഴികെ. INTUC സംസ്ഥാന അധ്യക്ഷൻ R ചന്ദ്രശേഖരന്റെ ചിത്രമൊഴികെ ബാക്കിയെല്ലാം ഫ്ലെക്സ് ബോർഡിൽ കാണാം.
ഇത്രത്തോളം തൊഴിലാളികളെ ഇവിടെ എത്തിച്ചുകൊണ്ട് ഈ പരിപാടി ഒരു വലിയ വിജയമാക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച നമ്മൾ അവർക്ക് 5000 രൂപ സമാശ്വാസ വേതനമായി നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉദ്ഘാടകൻ കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്. പരിപാടിയിൽ പങ്കെടുക്കുന്നത് DCC അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദും AICC അംഗം ബിന്ദു കൃഷ്ണയും അടക്കമുള്ളവർ. INTUC സംസ്ഥാന പ്രസിഡന്റ് R ചന്ദ്രശേഖരന്റെ ചിത്രം എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന ചോദ്യത്തിന് പരിപാടിയിൽ പങ്കെടുത്ത DCC അധ്യക്ഷന്റെ മറുപടി ഇങ്ങനെ.
ഞാൻ സത്യത്തിലെ പടവും നോക്കിയില്ല. ഞാൻ സത്യത്തിൽ പടം പോലും നോക്കിയില്ല. ഞാൻ എൻ്റെ പടം പോലും നോക്കുന്ന ആളല്ല. എന്തായാലും അതിപ്പോൾ അനിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ചന്ദ്രശേഖരൻ്റെ പടമില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
ജില്ലയിൽ കോൺഗ്രസിന് INTUCയുടെ പേരിൽ രണ്ട് സംഘടനയുണ്ടോ? ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഒരു കാറ്റഗറിക്കൽ സംഘടന എന്നുള്ള നിലയിൽ, ഈ മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ ഉമ്മൻചാണ്ടി സാറ് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മുന്നോട്ട് പോകുന്നു. രണ്ട് പ്രസിഡന്റുമാരില്ല.
INTUCയും കോൺഗ്രസിലെ ഒരു വിഭാഗവും തമ്മിൽ ജില്ലയിൽ തുടരുന്ന ഭിന്നതയുടെ തുടർച്ചയാണ് ഈ കണ്ടത്. വിഷയമെന്തായാലും വരും ദിവസങ്ങളിൽ കോൺഗ്രസിലും INTUCക്കുമിടയിൽ കൂടുതൽ സ്വരച്ചേർച്ചയ്ക്ക് ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. 24 കൊല്ലം.